അവര് തല്ലിയപ്പോ നിനക്കൊന്ന് തിരിച്ചു കൊടുക്കാൻ പാടില്ലായിരുന്നോ ദേവികെ?
ചേച്ചി എന്തായി പറയുന്നേ? ചന്ദ്രമതി ആന്റി ഞാൻ തല്ലേ?
നീ പ്രതികരിക്കണമായിരുന്നു ദേവി.
ഞാൻ ആന്റി എന്ന് വിളിക്കുന്ന ആള് ഒരു കാലത്ത് വലിയ അടുപ്പം ഉണ്ടായിരുന്നു. എനിക്കെന്തോ പെട്ടെന്ന് സ്വന്തം വീട്ടിലെ ആള് സ്വാതന്ത്ര്യത്തോട് തല്ലുന്ന പോലെയാ തോന്നിയത്.
അതേ സ്നേഹത്തോടെ നീ തിരിച്ചു കൊടുക്കണമായിരുന്നു. അവരുടെ അസുഖം അപ്പം മാറുമായിരുന്നു.
എന്താ കാര്യം? സ്വന്തം ഭാര്യയെ ആര് തല്ലിയാലും കുറച്ച് ആത്മരോഷമൊക്കെ ഉണ്ടാവും. പക്ഷേ അമ്മയുടെ സ്ഥാനത്ത് കാണുന്ന ഒരു സ്ത്രീയെ തിരിച്ചു തല്ലണമെന്ന ഉപദേശമൊന്നും കൊടുക്കരുത്. അത്രയ്ക്ക് മോശപ്പെട്ട സ്വഭാവത്തിൽ ദേവിക ചിന്തിക്കാൻ പോലും പാടില്ല
പിന്നെ തല്ലും വാങ്ങിച്ച് തിരിച്ചു വരണമെന്നാണ് ഗിരി പറയുന്നത്.
എന്നാണോ ഞാൻ പറഞ്ഞത്? ഓരോ വ്യക്തികൾക്കും സ്ഥാനത്തിനും സാഹചര്യത്തിനും അനുസരിച്ച് വേണ്ട പരിഗണന കൊടുക്കണമെന്നേ ഉദ്ദേശിച്ചുള്ളൂ.
ഇനി കൂടുതൽ സംസാരിച്ചിട്ട് കാര്യമില്ല. ആലോചനയും വേണ്ട. പത്രസമ്മേളനം അതേയുള്ളൂ അവസാന വഴി.
അതെ, അവർക്ക് ചിന്തിക്കാനും തീരുമാനിക്കാനും കൊടുത്ത അവസാന അവസരവും അവർ തട്ടിമാറ്റിയല്ലേ ചെയ്തേ. അതുകൊണ്ട് ഇനി ഒരു കുറ്റബോധവും വേണ്ട.
ഗിരി എന്തു പറയുന്നു?
മാഡം പറഞ്ഞ പോലെ ഇതല്ലാതെ മറ്റു മാർഗമൊന്നും ഇല്ലല്ലോ. ദേവിക ചെന്ന് കാര്യങ്ങൾ വ്യക്തമായിട്ട് പറയുകയും ചെയ്തതാ. എന്നിട്ടും മൈൻഡ് ചെയ്യുന്നില്ലല്ലോ. ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് ഉറപ്പാ. ചിലപ്പോ നമുക്കെതിരെ കൂടുതൽ ആരോപണങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. എന്തായാലും ബലരാമനാണ് തനൂജയുടെ അച്ഛനെന്നുള്ളത് സമൂഹം അറിയണം. അങ്ങനെയാണല്ലോ വക്കീലും പറഞ്ഞത്. സമൂഹത്തിലേക്ക് കാര്യങ്ങൾ എത്തണമെങ്കിൽ പത്രസമ്മേളനത്തിലൂടെ മാത്രമേ സാധിക്കൂ. അപ്പൊ പിന്നെ പ്രസ് മീറ്റ് നടക്കട്ടെ.
അങ്ങനെയാണെങ്കിൽ ഞാൻ പ്രസ് ക്ലബ് സെക്രട്ടറിയെ വിളിച്ച് പറയാം. ഇവിടെ ചന്ദ്രോത്ത് വെച്ച് പത്രസമ്മേളനം. എന്താ?
അത് മതി മേഡം.
ഹും.
എന്താ, നമ്മൾ ഇങ്ങനെ ഒരു പത്രസമ്മേളനം നടത്തുന്നുണ്ടെന്നും ഇന്നതാണ് പറയാൻ പോകുന്നതെന്നും മറ്റാരും അറിയാൻ പാടില്ല. എല്ലാം കൃത്യമായിട്ട് പ്ലാൻ ചെയ്യണം. നീ വാ.
ഈശ്വര, ഓർക്കുമ്പോ പേടിയാവാ. തനൂജയുടെ അച്ഛൻ ബലരാമനങ്ങളാണെന്ന് ന്യൂസ് ചാനലിലൊക്കെ കാണുമ്പോ ചന്ദ്രമതി ആന്റി.
ഓ, ആ സ്ത്രീയുടെ കയ്യിൽ നിന്ന് നല്ലൊരെണ്ണം കിട്ടിയിട്ടും എന്താ ഒരു സ്നേഹം. നിനക്കിതൊന്നും കിട്ടിയാ പോരാ.